പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരെന്തെന്നറിയോ? ചക്ക. വെറുമൊരു ചക്കയല്ല, നല്ല ഒന്നാന്തരം ഒരു വരിക്ക ചക്ക. നമ്മുടെ മത്തായി ചേട്ടന്റെയും കുഞ്ഞായിന് മൂപ്പരുടെയും പറമ്പിന്റെ ഒത്ത അതിരിലാണ് ഈ വരിക്കപ്ലാവ് തല ഉയർത്തി നിൽക്കുന്നത് ട്ടാ. ഈ രണ്ട് വീട്ടുകാരും നല്ല സ്നേഹത്തിലായിരുന്നു. ഏതുവരെന്നറിയോ? കഴിഞ്ഞ വർഷം കുഞ്ഞായി മൂപ്പരുടെ വീട് പുതുക്കി പണിയണ വരെ. പിന്നെയോ ഇവരുടെ അതിരിൽ ഒരു ഉഗ്രൻ മതിൽ പണിയണ വരെ. ഈ മതിൽ പൊന്തിയേ പിന്നെ വീട് നീട്ടി വലുതാക്കിയേ പിന്നെ നല്ല സ്നേഹത്തിലുണ്ടായിരുന്ന രണ്ട് വീട്ടുകാരും നല്ല ശത്രുതയിലായി. ഇപ്പോഴെന്താ കഥ? ചക്കക്കാലമായാൽ ചക്ക വീണ് മതിൽ കേടായി ഓട് പൊട്ടിയെന്ന് പറഞ്ഞ് വഴക്ക്. ഇനി ചക്കക്കാലം കഴിഞ്ഞാലോ പ്ലാവിൽ നിന്ന് ഇല ചാടി കൊമ്പ് ചാടി എന്നും പറഞ്ഞ് വഴക്ക്. എന്തായാലും വഴക്കിനൊരു കുറവില്ല. ഇന്നിപ്പോ രാവിലെ തന്നെ ഒരു ചക്ക വീണ് നമ്മുടെ കുഞ്ഞായിന്റെ വീടിന്റെ അഞ്ചു ഓടാണ് പൊട്ടിയത്. കുഞ്ഞായിന് ഹല്ലകാൻ വേറെ വല്ലതും വേണോ? നേരെ രാജാവിന്റെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. രാജാവ് ഒരു മണ്ട ശിരോമണിയാണ്. മൂപ്പര് അപ്പ തന്നെ മത്തായിയെ പിടിച്ചു കെട്ടി തുറന്നു വെക്കാൻ ഉത്തരവിട്ടു. പേടിച്ചു പോയ മത്തായി രാജാവിനോട് താണ് കേണ പറഞ്ഞു, രാജൻ, അടിയനോട് പൊറുക്കണം, അടിയനല്ല ഓട് പൊട്ടിച്ചത്. എന്റെ അതിരിൽ കായ്ച്ചു നിൽക്കണ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവും ചക്കയുമാണ് ഓട് പൊട്ടിച്ചത്. ഉടനെ തന്നെ പ്ലാവിനെയും ചക്കയും പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ രാജാവ് ഉത്തരവിട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി രാജാവിന്റെ മണ്ടന്മായ ഭടന്മാർ വലിയ കയറ് കൊണ്ട് പ്ലാവിനെയും ചക്കയും കെട്ടിമുറുക്കി കൊണ്ടുവന്നു. വന്ന ഉടനെ പ്ലാവ് കൊമ്പുകൾ താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു, രാജൻ, അടിയനൊരു പാവം വരിക്കപ്ലാവ്. വർഷാവർഷം പൂക്കാതിരിക്കാനും കായ്ക്കാതിരിക്കാനും എനിക്കാവില്ലല്ലോ. ദാ ഈ നിൽക്കണ ചക്കയാണ് ഓട് പൊട്ടിച്ചത്. അടിയനല്ല, അടിയനെ വെറുതെ വിടണം. പ്ലാവ് ഇത് പറഞ്ഞു കഴിഞ്ഞതും ആ വരിക്ക ചക്കയുണ്ടല്ലോ ഉരുണ്ടുരുണ്ടു വന്ന് രാജാവിനോട് പറഞ്ഞു, അയ്യോ രാജൻ, അടിയനല്ല ഓട് പൊട്ടിച്ചത്. അടിയൻ ഇങ്ങനെ മൂത്ത് പഴുത്ത് നിൽക്കായിരുന്നു. അപ്പോ അതുവഴി വന്ന ഒരു അലമ്പൻ കാറ്റാണ് എല്ലാത്തിനും കാരണക്കാരൻ. ആ അലമ്പൻ കാറ്റ് എന്നെ എടുത്ത് ദാ ഇങ്ങനെ കുഞ്ഞാനി പഴപ്പുറത്തേക്ക് ഒറ്റയിടൽ. അങ്ങനെയാ ഓട് പൊട്ടിയത്. ഉടനെ തന്നെ ഭടന്മാർ കാറ്റിനെ കെട്ടി വലിച്ചു തുറങ്കൽ കൊണ്ടിട്ടു. എന്നിട്ടോ വലിയൊരു പൂട്ടും കൊണ്ട് വാതിലങ്ങോട്ട് പൂട്ടി. അപ്പൊ പിന്നെ കഥ എന്തായി? കഥയിൽ കഴമ്പില്ലാതായോ? ഏയ് ഇല്ലേ ഇല്ല. കാറ്റിനെ തുറങ്കിലടച്ചതും മന്ത്രിമാർ, മണ്ടശിരോമണി രാജാവ്, പരിചാരകർ, ഭടന്മാർ എല്ലാവരും തന്നെ ചുമക്കാൻ തുടങ്ങി. ശ്വാസം കിട്ടാതെ കുഴങ്ങി. രാജാവ് മരണവിപ്രാളത്തിൽ വിളിച്ചു, മന്ത്രിയാരെ, എന്താണിത്? ഇത് പറഞ്ഞു കഴിഞ്ഞതും രാജാവ് ക്ഷീണത്തിനായി നിലത്തിരുന്നു. അപ്പോൾ അവിടെ ഒരു ചിരി മുഴങ്ങിക്കേട്ടു. രാജാവ് ചോദിച്ചു, ആരാണത് നാം പ്രയാസപ്പെടുമ്പോൾ ചിരിക്കണത്? മന്ത്രിയാർ ചുമച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ തുറങ്കടച്ച കാറ്റ്, കാറ്റാണ് ചിരിച്ചത്. ഇത് കേട്ടതും രാജാവ് കോപത്തോടെ പറഞ്ഞു, കാറ്റിനെ ഹാജരാക്കി. തുറങ്കിൽ നിന്ന് മോചിതനായി കാറ്റ് പുറത്തേക്ക് വന്നു. കാറ്റ് വന്നു നിന്നപ്പോ അവിടെ നിന്ന എല്ലാവരുടെയും ചുമ നിന്നു. ശ്വാസം നേരെയായി. എല്ലാവരും ആശ്വാസത്തോടെ എഴുന്നേറ്റു. അപ്പോൾ കാറ്റ് ഒന്നും കൂടി ചിരിച്ചു. മണ്ടൻ രാജാവേ, എന്നെ തുറന്നു വിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ജീവനും ബാക്കിയുണ്ടാവില്ല. ഉടനെ മന്ത്രിയാർ കൂട്ടിച്ചേർത്തു, സത്യമാണ് രാജൻ. രാജാവിന് തന്റെ തെറ്റ് മനസ്സിലായി. കാറ്റിനെ തുറന്നു വിടാൻ ഉടനെ ഉത്തരവിട്ടു. അപ്പോൾ കാറ്റ് പറഞ്ഞു, സന്തോഷമുണ്ട് രാജൻ, ഞാൻ പോണ വഴിയിൽ ഇനിയും ചക്കയും മാങ്ങയും പ്ലാവും മാവും ഒക്കെ ഉണ്ടാവും. ചിലപ്പോ പുറപ്പുറത്തേക്ക് ചാടിയെന്നും വരും. അതിനെ കാറ്റ് പതുക്കെ നിർത്തി. എന്നിട്ട് പറന്ന് പൊങ്ങിയിട്ട് പറഞ്ഞു, ഏയ് മനുഷ്യന്മാരെ, നിങ്ങളെ അതിരും മതിലും കെട്ടാതിരുന്നാൽ മതി. ഇതും പറഞ്ഞു കാറ്റ് ഉയരത്തിലേക്ക് പറന്നു. അതിരുകളില്ലാത്ത ആകാശം തേടി, അതിരുകളില്ലാത്ത മനസ്സ് തേടി കാറ്റ് യാത്ര തുടർന്നു. നന്ദി, നമസ്കാരം.